മക്കളെ, എനിക്ക് ഇന്നലെ ഒരാൾ ഒരു കഷ്ണം ചക്ക തന്നെ. അതിപ്പം പാങ്ങാക്കിയിട്ട് ഇതാ അത് ചക്കനെ കൊണ്ട് കറിയാക്കാൻ വേണ്ടി പോവുകയാണ്. കടലയ്ക്ക് ഇട്ടിട്ട് കറിയാക്കാൻ പോവുകയാണ്. ചക്ക അടുപ്പത്ത് വെച്ചു, വെള്ളം ഒഴിച്ചിട്ട് ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാൻ വേണ്ടി പോകുന്നു കേട്ടാ. പറങ്കിപ്പൊടി, കുറച്ച് പറങ്കിപ്പൊടി ഇടുക, കുറച്ച് ഉപ്പ് ഇട്ട് ആ ഇത് ഇനി ഒന്ന് മൂടി ഒന്ന് മൂടിയിട്ട് നമുക്ക് രണ്ട് വിസിലടിച്ചാൽ ഇത് ബാക്കി പിന്നെ കാണാം. ഞാനിപ്പോൾ ചക്കേൻ്റെ അകത്ത് ജീരകവും തേങ്ങയും വെളുത്തുള്ളിയും കൂടിയിട്ട് ഒതുക്കിയിട്ട് ഇടാൻ വേണ്ടിയിട്ട് പോകുന്നു. കുറച്ച് കുരുമുളക് പൊടിയും കൂടി അതിനകത്ത്. വെളുത്തുള്ളി ഇട്ടു, തേങ്ങ ഇട്ടു, എല്ലാം കഴിഞ്ഞ് ഇനി ഇത് അതിനകത്ത് ഇടാൻ വേണ്ടി പോകുന്നു. അതിൽ ഒതുക്കിയിട്ട് ഇനി അതിൽ കയ്യിലെ കൊണ്ടുള്ള പരിപാടി തന്നെ, സ്പൂണൊന്നുമില്ല.
നമ്മൾ അടുപ്പ് കത്തിക്കാൻ
കുറച്ച് കുരുമുളകിട്ട്
പൊടിച്ചതല്ലേ. കുരുമുളക് ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. അപ്പം തന്നെ അതിൻ്റെ ആ ചുളയൊക്കെ ഒന്ന് കുറച്ചുകൂടി ഉടഞ്ഞു കിട്ടും അല്ലേ.
ആ
ഇതിലേക്ക് വറുത്തിടണം.
നമുക്ക് വറുത്തിടാം.
ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ ചൂടായാൽ നമ്മൾ കടുകിട്ട് പൊട്ടിക്കോന്ന്.
കടുകിട്ടു. വറ്റൽമുളക് രണ്ടെണ്ണം ഇട്ടു.
നമ്മളപ്പോൾ വറുത്തിട്ട് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മളെ ചക്ക റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വറുത്തിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി അത് യോജിപ്പിച്ച് കൊടുക്കുക. നമ്മളെ ചക്ക റെഡി ആയിട്ടുണ്ട് ഗൈസ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ട്രൈ ചെയ്തിട്ട് ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ thank you, bye.